Hi friends, welcome back to my channel. നമുക്കിന്നൊരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കടലക്കറിയുടെ റെസിപ്പി നോക്കിയാൽ നല്ല കുഴമ്പ് രൂപത്തിൽ ഇരിക്കണ, എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റില്ല, അപ്പോൾ നൂലപ്പം എന്തിന്റെ കൂടെയും ചോറിന്റെ ഒപ്പം വരെ കഴിക്കാൻ പറ്റണ ഒരു കടലക്കറിയാണ്. ഇന്ന് ഞാനിവിടെ പുട്ടുണ്ടാക്കിയാലും പുട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാള വഴറ്റി തക്കാളി വഴറ്റി ഒന്നും നേരം കളയണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ, അതേസമയം നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളം. വീണ്ടും വീണ്ടും എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് കടല തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്, കഴുകി. ഇനി ഇതൊക്കെ നമുക്കൊന്ന് കുക്കറിലേക്ക് മാറ്റണം. അപ്പോൾ കുക്കറിലേക്ക് മാറ്റി, ഇത് കുക്കറിലാണ് നമ്മൾ ഈ കടലക്കറി വെക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. നമുക്ക് തോന്നി ഇത് ടേസ്റ്റ് ഉണ്ടാവുമോയെന്ന്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ സവാള, ഞാൻ ചെറുതായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള ഒരു തക്കാളി എല്ലാം കൂടി അരിഞ്ഞ് കുക്കറിലേക്ക് മാറ്റുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കടല അങ്ങനെ മുങ്ങിക്കിടക്കണ വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ കുക്കറിന്റെ വേവനുസരിച്ച് നമ്മൾ കടലൊക്കെ വേവിക്കുമ്പോൾ എങ്ങനെയാണ് വേവിക്കാറ് ആ ഒരു ഇതിൽ തന്നെ വേവിച്ചെടുക്കുക. നമുക്കിത് തോന്നും അയ്യോ ഇത് ചാറുണ്ടാവോ, എന്താ പറയുക കട്ടി ഉണ്ടാവോ എന്നൊക്കെ തോന്നും. പക്ഷേ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല കട്ടിയുള്ള കറിയാവും. നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുക്കുകയാണ് നല്ലത്. പിന്നെ ആകെ കൂടി വറുക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പൊടികൾ ഡയറക്റ്റ് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് ആഡ് ചെയ്യുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒന്നോ അല്ല രണ്ടോ രണ്ടര കേട്ടോ, അതൊക്കെ നമ്മുടെ എരിവനുസരിച്ച്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആഡ് ചെയ്യണത് ഇതിൽ മീറ്റ് മസാലയാണ്. 1 ടീസ്പൂൺ മീറ്റ് മസാല. മീറ്റ് മസാല ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഗരം മസാല ആഡ് ചെയ്താൽ മതി, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് കാരണം ഞാൻ മീറ്റ് മസാല ആഡ് ചെയ്തു എന്ന് മാത്രം. പിന്നെ ഒരു അര ടീസ്പൂൺ അല്ല മുക്കാൽ ടീസ്പൂൺ ആഡ് ചെയ്തോ കേട്ടോ. പെരിഞ്ജീരകം പൊടിച്ചതാണ്. പെരിഞ്ജീരകം പൊടിച്ചതില്ലെങ്കിൽ ഞാൻ പറയുക, അത് കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച് ഇത് ഡയറക്റ്റ് ആഡ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് കരിയും. നമ്മൾ സവാളയുടെ ഒപ്പം ഒന്നല്ല ആഡ് ചെയ്യണത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ കരിയോ കരിയോ എന്നുള്ള പേടി വരും. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ ഒന്നൊരു കുഴമ്പ് രൂപത്തിലാക്കുക.
അതവിടെ ഇരിക്കട്ടെ, സൈഡിൽ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമുക്കൊരു ഇനിയൊരു നമ്മുടെ കടലൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ കടലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആ കുഴമ്പ് രൂപത്തിലാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണമല്ലോ, ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകണ്ട. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതൊക്കെ കടലക്കറിയൊക്കെ നാടൻ റെസിപ്പിയാണല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പെരിഞ്ചീരകം ഇപ്പം ആഡ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചെടുക്കാം. പൊടി ആഡ് ചെയ്യുക ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആഡ് ചെയ്ത് കൊടുത്തോ. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്യണം. തീ സിമ്മിലിട്ടിട്ട് അതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. സവാള മൂപ്പിക്കേണ്ട നേരെ വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. ആ പച്ചക്കുത്തൊക്കെ പോവും. എന്താ വെച്ചാൽ വെളിച്ചെണ്ണയിലേക്കാണല്ലോ നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കണത്. അപ്പം ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി സൈഡിൽ നിന്ന് ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ വരുന്നതാണ് ഇതിൻ്റെ പരുവം. പിന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ പച്ചക്കുത്ത് പോകുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മുടെ കടല വേവിച്ച് വെച്ചത് ആഡ് ചെയ്ത കടലയിൽ സവാള, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ചതാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ കടലക്കറി പെട്ടെന്ന് വെച്ചില്ലേ, സവാളയൊന്നും വഴറ്റി കുറേ നേരം ഒന്നും കളയേണ്ട ആവശ്യമില്ല. ആകെ കൂടി മൂപ്പിച്ചെടുക്കാനുള്ളത് ആ മല്ലിമുളകൊക്കെയാണ്. ഇപ്പം നമ്മുടെ കടലക്കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്തിരി ഒരു അര ടീസ്പൂൺ മധുരം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ലെവലായി വരാൻ വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂൺ കേട്ടോ. ഇത്തിരി വെള്ളത്തോട് ഒരു ചാറോട് കൂടി ഈ കടല എടുക്കണം. അല്ലെങ്കിൽ ഇത് ചൂടാറി വരുമ്പോൾ ഉണ്ടല്ലോ നല്ല കട്ടിയാവും.
ചൂട് വരും.
നമുക്ക് തോന്നും ഇത് സവാളയൊന്നും വഴറ്റാത്ത കാരണം ഇത് കട്ടിയുണ്ടാവും. പക്ഷേ നല്ല കട്ടിയായിട്ട് കുഴമ്പ് രൂപത്തിലിരിക്കുന്ന കറിയാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളുമാണ്, ടേസ്റ്റുമാണ്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ കറി. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ കടലക്കറി റെഡിയാണ്. ഞാൻ കുറച്ചും കൂടി ഒരു കറിവേപ്പില ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ thank you friends for watching.